ഹരേ കൃഷ്ണ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. ഇന്ന് നമുക്ക് ശ്രീമദ് ഭാഗവതം പഞ്ചമസ്കന്ധം ഒന്നാമത്തെ അധ്യായം നമുക്ക് വിവരിക്കാം. പ്രിയവ്രത ചരിതമാണ്. പ്രിയവ്രതൻ ആരായിരുന്നു എന്ന് നമ്മൾ ആദ്യ ഭാഗത്ത് പറഞ്ഞിട്ടുണ്ട്, ചതുർത്ഥ സ്കന്ധത്തിൽ പറഞ്ഞിട്ടുണ്ട്. സ്വയംഭുവ മനുവിന്റെയും ശതരൂപയുടെയും രണ്ട് ആൺകുട്ടികളായിരുന്നു ഉത്താനപാദനും പ്രിയവ്രതനും. അതിൽ ഉത്താനപാദന്റെ ചരിത്രത്തെക്കുറിച്ച് നമ്മൾ വളരെ വിശദമായിട്ട് കഴിഞ്ഞ ഭാഗങ്ങളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, മുൻപുള്ള ഭാഗങ്ങളിൽ. ഇനി പ്രിയവ്രതന്റെ ചരിതമാണ് നമ്മൾ ഇന്ന് നോക്കുന്നത്. 93-ാമത്തെ ഭാഗമാണ് ഭാഗവത വ്യാഖ്യാനം. ആത്മാരാമനും പരമഭക്തനുമായ പ്രിയവ്രതൻ ഗൃഹസ്ഥ ജീവിതത്തിൽ എങ്ങനെ ആനന്ദം കണ്ടെത്തി? ഗൃഹസ്ഥന് കർമ്മബന്ധവും അപമാനവും ഒക്കെ സംഭവിക്കില്ലേ? പിന്നെ എങ്ങനെയാണ് ഗൃഹസ്ഥ ജീവിതത്തിൽ അദ്ദേഹം ആനന്ദം കണ്ടെത്തിയത്? നിസ്സംഗനായ അദ്ദേഹത്തെ പോലെയുള്ളവർക്ക് ലൗകിക സുഖങ്ങളിൽ താല്പര്യം തോന്നാൻ സാധ്യതയില്ലല്ലോ. ഭഗവത് പാദാരവിന്ദങ്ങളുടെ തണലിൽ വിശ്രമിക്കുന്ന ഭക്തന്മാർക്ക് കുടുംബജീവിതത്തിൽ ഇച്ഛയുണ്ടാവുവാൻ പറ്റില്ലല്ലോ. ഭാര്യ, പുത്രർ, ഗൃഹം, ധനം, രാജ്യം എന്നിവയിൽ ആസക്തനായി ജീവിച്ച അദ്ദേഹത്തിന് ഭഗവാനിൽ ഉറച്ച ഭക്തി ഉണ്ടാകുവാനും അവസാനം മുക്തി സാധിക്കുവാനും കാരണമെന്താണ്? പരീക്ഷിത്തിന്റെ ഈ ചോദ്യങ്ങൾക്ക് ശ്രീശുക മഹർഷി മറുപടി പറയുകയാണ്. അങ്ങ് പറഞ്ഞത് സത്യം തന്നെയാണ്. എങ്കിലും ഭക്തന്മാർക്കും ചില പ്രത്യേക കാരണങ്ങളാൽ ഗൃഹസ്ഥാശ്രമ പ്രവേശവും പൂർവ സംസ്കാരത്തിന്റെ ശക്തിയാൽ ഗൃഹസ്ഥ ജീവിതത്തിൽ നിന്ന് നിവൃത്തിയും ഉണ്ടാകുന്നതിന് വിരോധമില്ല. ഭക്തന്മാരുടെ അജ്ഞാന അന്ധകാരത്തെ നശിപ്പിക്കുന്ന കീർത്തിയോട് കൂടിയവനാണ് ഭഗവാൻ. അവിടുത്തെ പാദാരവിന്ദങ്ങളെ ധ്യാനിക്കുന്നതിനാൽ സിദ്ധിക്കുന്ന ആനന്ദത്തെ ആസ്വദിക്കുന്നവനായിരുന്നാൽ പോലും ചിലപ്പോൾ പ്രാരാബ്ധവശാൽ ജീവിത രീതിയിൽ മാറ്റം വന്നു എന്ന് വരാം. എങ്കിലും അവർ നിവൃത്തി മാർഗത്തെ തീരെ ഉപേക്ഷിക്കില്ല. പൂർവ കർമ്മ അഭ്യാസത്താൽ ഭക്തി മാർഗത്തിലേക്ക് തന്നെ അവർ തിരിച്ചു വരിക തന്നെ ചെയ്യും. രാജകുമാരനായ പ്രിയവ്രതൻ നാരദ മഹർഷിയെ ആശ്രയിച്ച് അദ്ദേഹത്തിന്റെ ഉപദേശപ്രകാരം പരമാർത്ഥ തത്വത്തെ അറിഞ്ഞവനായിരുന്നു. ആത്മധ്യാനത്തിൽ മുഴുകി ജീവിക്കണമെന്ന് ആഗ്രഹിച്ചവനായിരുന്നു. അതിനാൽ രാജ്യപരിപാലനത്തിന് അച്ഛൻ നിർബന്ധിച്ചിട്ടും അദ്ദേഹം വഴങ്ങിയില്ല. പ്രിയവ്രതൻ സമാധി യോഗത്താൽ സകലവിധ കർമ്മങ്ങളും ഭഗവാനിൽ സമർപ്പിച്ചവനായിരുന്നു.
രാജ്യഭരണത്തിൽ ഏർപ്പെട്ടാൽ മിഥ്യാഭൂതങ്ങളായ പ്രപഞ്ച വസ്തുക്കളിൽ താല്പര്യമുണ്ടാകും. അത് ആത്മവിസ്മൃതിക്ക് കാരണമായി തീരും. അതിനാൽ അച്ഛൻ നിർബന്ധിച്ചിട്ടും അദ്ദേഹം രാജ്യഭാരം സ്വീകരിച്ചില്ല. സ്വയംഭുവ മനു ബ്രഹ്മദേവനോട് ആവലാതി പറഞ്ഞു. ആദിദേവനായ ബ്രഹ്മാവ് ആ സമയത്ത് പ്രപഞ്ച സൃഷ്ടിയുടെ അഭിവൃദ്ധിയെ ആഗ്രഹിക്കുന്നവനായിരുന്നു. അതിനാൽ അദ്ദേഹം സത്യലോകത്തിൽ നിന്ന് ഭൂമിയിലേക്ക് ഇറങ്ങി വന്നു. സ്വരൂപം സ്വീകരിച്ച വേദങ്ങളും മരീചി മുതലായ ഋഷികളും ബ്രഹ്മാവിനെ അനുഗമിച്ചിരുന്നു. ദേവശ്രേഷ്ഠന്മാർ അവരവരുടെ സ്ഥാനങ്ങളിൽ വിമാനങ്ങളിലിരുന്ന് ബ്രഹ്മദേവനെ ഉപാസിച്ചിരുന്നു. സിദ്ധന്മാർ, സാധ്യന്മാർ, ഗന്ധർവന്മാർ, ചാരണന്മാർ, മുനിഗണങ്ങൾ മുതലായവർ ബ്രഹ്മദേവനെ വഴിനീളെ സ്തുതിച്ചു. അങ്ങനെ ബ്രഹ്മാവ് ഗന്ധമാദന പർവ്വതത്തിന്റെ താഴ്വരയിലുള്ള നാരദ ആശ്രമത്തിൽ എത്തിച്ചേർന്നു. ഹംസവാഹനത്തിൽ തന്റെ ആശ്രമത്തിൽ വന്നിറങ്ങിയ പിതാവായ ബ്രഹ്മദേവനെ നാരദ മഹർഷി സ്വയംഭുവ മനുവിനോടും പ്രിയവ്രതനോടും കൂടി എതിരേറ്റു കൈകൂപ്പി തൊഴുതു. ബ്രഹ്മദേവൻ നാരദ മഹർഷിയുടെ പൂജയെ സ്വീകരിച്ചു. അനന്തരം പ്രിയവ്രതനെ കാരുണ്യത്തോടെ കടാക്ഷിച്ചുകൊണ്ട് പറഞ്ഞു: മകനെ, ഞാൻ പറയുന്നത് ശ്രദ്ധിച്ചു കേൾക്കൂ. കാര്യമായ ചിലതാണ് ഞാൻ പറയാൻ പോകുന്നത്. ഈശ്വരേച്ഛയെ അനാദരിക്കുന്നത് ശരിയല്ല. ഞാനും ശിവനും നിന്റെ അച്ഛനും ഈ നാരദ മഹർഷിയുമെല്ലാം ഈശ്വരേച്ഛയ്ക്ക് വിധേയമായി ജീവിക്കുന്നവരാണ്. ഈശ്വര നിശ്ചയത്തെ തപസ്, ഉപാസന, യോഗശക്തി, ബുദ്ധിസാമർഥ്യം, ധനം, ധർമാചരണം ഇവ കൊണ്ടോ മറ്റൊരാളുടെ സഹായം കൊണ്ടോ തന്നെത്താനോ മറികടക്കാൻ കഴിയില്ല. ഓരോരുത്തരും ജനിക്കുന്നതും മരിക്കുന്നതും കർമ്മം ചെയ്യുന്നതും ശോകം, മോഹം, ഭയം, സുഖം, ദുഃഖം ഇവയൊക്കെ അനുഭവിക്കുന്നതിനു വേണ്ടിയാണ്. നമ്മളെല്ലാം ഭഗവാന്റെ വേദവാക്യങ്ങളാകുന്ന വലിയ കയറിൽ ഗുണങ്ങളും കർമ്മങ്ങളാകുന്ന ചെറിയ കയറുകളെ കൊണ്ട് ബന്ധിക്കപ്പെട്ടവരാണ്. ആ കെട്ട് ആർക്കും അഴിക്കാൻ കഴിയില്ല. മൂക്കുകയറിയിട്ട കാളകൾ ഉടമസ്ഥന് വിധേയരായി ജീവിക്കുന്നത് പോലെ നമ്മളെല്ലാം അസ്വതന്ത്രരായി സ്വന്തം കർമ്മങ്ങളെ കൊണ്ട് ഈശ്വരന് പൂജയെ സമർപ്പിച്ചു വരുന്നു. കുഞ്ഞെ, സത്വാദി ഗുണങ്ങളോടുള്ള ചേർച്ച കൊണ്ട് വന്നു ചേരുന്ന കർമ്മഫലങ്ങളാണ് സുഖവും ദുഃഖവും. ഇതിനെ ഈശ്വരൻ തരുന്ന പ്രസാദമായി നമ്മൾ സ്വീകരിക്കണം. ജീവൻ മുക്തനായാലും പ്രാരാബ്ധം അവസാനിക്കുന്നത് വരെ ജീവിക്കണം. പക്ഷേ അദ്ദേഹം ചെയ്യുന്ന കർമ്മങ്ങളും അനുഭവിക്കുന്ന കർമ്മഫലങ്ങളും അഭിമാനമില്ലാതെ ചെയ്യുന്നവയായതുകൊണ്ട് കർമ്മവാസനകളായി ബന്ധ കാരണമായി തീരുകയില്ല. സ്വപ്നത്തിൽ നിന്നുണർന്നവൻ സ്വപ്ന അനുഭവങ്ങളെ ഓർക്കുന്നു എങ്കിലും അദ്ദേഹത്തിന് അവയിൽ സത്വബുദ്ധി ഉണ്ടാവുകയില്ലല്ലോ. അതുപോലെ ജീവൻ മുക്തന് സുഖദുഃഖങ്ങളിൽ സത്വ ബുദ്ധിയോ അഭിമാനമോ ഒന്നുമില്ല. അതിനാൽ അദ്ദേഹത്തിന്റെ കർമ്മങ്ങളോ അനുഭവങ്ങളോ പുനർജന്മത്തിന് കാരണമായി തീരുന്നില്ല. ഇന്ദ്രിയങ്ങളും മനസ്സിനെയും ജയിക്കാത്തവൻ കാട്ടിൽ പോയി താമസിച്ചാലും ഭയനിവർത്തി ഉണ്ടാവില്ല. ഇന്ദ്രിയങ്ങൾ അടങ്ങിയവനും ആത്മാവിൽ ആനന്ദിക്കാൻ കഴിയുന്നവനുമായ വിവേകിക്ക് ഗൃഹസ്ഥാശ്രമം ഒരു ദോഷവും ചെയ്യില്ല. ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും അടക്കാൻ ആഗ്രഹിക്കുന്നവൻ ആദ്യം ഗൃഹത്തിലിരുന്ന് വേണം അതിന് ശ്രമിക്കാൻ. കോട്ടയിൽ താമസിക്കുന്ന രാജാവിന് ശത്രുക്കളെ എതിർക്കാൻ എളുപ്പമാണല്ലോ. അതുപോലെയാണ് ഗൃഹസ്ഥാശ്രമ ജീവിതവും. ആഗ്രഹം നിശേഷം നശിച്ചു കഴിഞ്ഞാൽ പരിബ്രാജകനായി യഥേഷ്ടം സഞ്ചരിക്കാം. നീ ഭഗവത് പാദാരവിന്ദങ്ങളാകുന്ന സുരക്ഷിതമായ കോട്ടയെ ആശ്രയിച്ചവനാണ്. ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും ജയിച്ചവനാണ്. പ്രാരാബ്ധമനുസരിച്ച് വരുന്നതും ഈശ്വരനാൽ നിശ്ചയിക്കപ്പെടുന്നതുമായ രാജഭോഗങ്ങളെ അനുഭവിക്കൂ. കുറച്ചു കാലം രാജ്യം ഭരിക്കൂ. ഇന്ദ്രിയങ്ങളും മനസ്സും സമ്പൂർണമായി അടങ്ങിക്കഴിഞ്ഞാൽ പരമനിസ്സംഗനായി ഈശ്വരനെ ആശ്രയിച്ച് നിവൃത്തി പ്രധാനമായ ജീവിതം നയിക്കുകയും ചെയ്യാം. അതിനാൽ അച്ഛൻ പറഞ്ഞതനുസരിച്ച് രാജ്യം സ്വീകരിക്കൂ. അതാണ് നിന്റെ പ്രാരാബ്ധവും ഈശ്വര നിശ്ചയവും. മൂന്ന് ലോകങ്ങളുടെയും ഗുരുവായ ബ്രഹ്മദേവൻ ഇപ്രകാരം അരുളി ചെയ്തതിനെ അങ്ങനെ ആയിക്കൊള്ളാം എന്ന് പറഞ്ഞ് പ്രിയവ്രതൻ തലകുനിച്ച് ബഹുമാനത്തോടെ സ്വീകരിച്ചു. സ്വയംഭൂ മനു ബ്രഹ്മദേവനെ പൂജിച്ചാരാധിച്ചു. പ്രിയവ്രതനും നാരദ മഹർഷിയും ബ്രഹ്മദേവന്റെ നിർദ്ദേശം അപ്രിയമില്ലാതെ സ്വീകരിച്ചു നോക്കി നിന്നു. അത് കണ്ട് സന്തുഷ്ടനായ ബ്രഹ്മാവ് പ്രിയവ്രതനെയും നാരദനെയും മനുവിനെയും അനുഗ്രഹിച്ച് സത്യലോകത്തിലേക്ക് എഴുന്നള്ളുകയും ചെയ്തു. മനോരഥം സാധിച്ചതിൽ സന്തുഷ്ടനായ സ്വയംഭുവ മനു നാരദ മഹർഷിയുടെ അനുവാദത്തോടെ പ്രിയവ്രതനെ കൂട്ടിക്കൊണ്ടുപോയി ഭൂമിയുടെ മുഴുവൻ ചക്രവർത്തിയായി അഭിഷേകം ചെയ്തു. വിഷയാശയിൽ നിവർത്തിച്ച് മനു സ്വയം തപസ്വിനായി വനത്തിലേക്ക് പോവുകയും ചെയ്തു.
ഇങ്ങനെ ഒഴിഞ്ഞു മാറാൻ വയ്യാത്ത ഈശ്വര പ്രേരണയും ബ്രഹ്മദേവന്റെ നിയോഗവും അനുസരിച്ചാണ് അച്ഛന് ശേഷം പ്രിയവ്രതൻ ഗൃഹസ്ഥാശ്രമ ജീവിതവും രാജ്യവും സ്വീകരിച്ചത്. ആദിപുരുഷനായ ഭഗവാന്റെ പാതാരവിന്ദങ്ങളെ ധ്യാനത്താൽ മനസ്സിലെ വിഷയവാസനകളെയെല്ലാം നശിപ്പിക്കുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. മഹത്തുക്കളുടെ അഭിമാനത്തെ വർദ്ധിപ്പിച്ചുകൊണ്ട് അദ്ദേഹം ഭൂമിയെ രക്ഷിച്ചു. വിശ്വകർമാവെന്ന പ്രജാപതിയുടെ മകളായ ബർഹിഷ്മതിയെ വിവാഹം ചെയ്തു. അവളിൽ അദ്ദേഹത്തിന് സ്വഭാവ ഗുണങ്ങൾ തികഞ്ഞ 10 പുത്രന്മാരും ഊർജസ്വതി എന്നു പേരായ ഒരു പുത്രിയും ജനിച്ചു. അഗ്നീന്ദ്രൻ, ഇദ്മജിഹ്വാൻ, യജ്ഞബാഹു, മഹാവീരൻ, ഹിരണ്യരേതസ്, ഘൃതപൃഷ്ഠൻ, സവനൻ, മേധാതിഥി, വീതിഹോത്രൻ, കവി എന്നിവരായിരുന്നു ആ 10 പുത്രന്മാർ. അവരുടെ പേരുകൾ അഗ്നിയുടെ പര്യായങ്ങളാണ്. ഇവരിൽ കവി, മഹാവീരൻ, സവനൻ എന്നിവർ നൈഷ്ഠിക ബ്രഹ്മചാരികളും ആത്മവിദ്യാസമ്പന്നരുമായിരുന്നു. അവർ സകല ജീവജാലങ്ങളുടെയും നിവാസസ്ഥാനവും സംസാരത്തെ ഭയപ്പെടുന്നവരുടെ രക്ഷാസ്ഥാനവുമായ ഭഗവാൻ വാസുദേവന്റെ പാതാരബിന്ദങ്ങളെ നിരന്തരം സ്മരിക്കുന്നത് കൊണ്ടുണ്ടായ ഭക്തിപ്രഭാവത്താൽ ശുദ്ധഹൃദയരായി തീർന്നു. അവർക്ക് എപ്പോഴും ആത്മസ്വരൂപം അനുഭവമായി തീർന്നു. അഹന്തയും മമതയും നിശേഷം നശിച്ച അവർ പ്രത്യേകാത്മാവിൽ ഐക്യത്തെ പ്രാപിച്ചു മുക്തരായി തീർന്നു. പ്രിയവ്രതന് മറ്റൊരു പത്നി കൂടി ഉണ്ടായിരുന്നു. അവളിൽ നിന്ന് ഉത്തമൻ, താമസൻ, രൈവതൻ എന്നീ 3 പുത്രന്മാരുണ്ടായി. അവർ 3ഉം 4ഉം 5ഉം മന്വന്തരങ്ങളിലെ മനുക്കളായി തീർന്നു. പ്രിയവ്രതൻ തന്റെ പൗരുഷം കൊണ്ട് ധർമ്മവിരോധികളെ ദൂരീകരിച്ചു. ബർഹിഷ്മതിയുടെ അനുദിനം വർദ്ധിച്ചു വരുന്ന പ്രേമപൂർവമായ പുഞ്ചിരിയും കടാക്ഷവും ആത്മസ്വരൂപത്തെ മറന്നവനെ പോലെ ജീവിച്ചുകൊണ്ട് കുറെ കാലം ഭരിച്ചു. അപ്പോൾ തന്റെ ഭാര്യയുടെ പുഞ്ചിരിയും സന്തോഷവും പ്രേമവും ഒക്കെ കണ്ട് ആത്മസ്വരൂപത്തെ മറന്നുകൊണ്ട് ഒത്തിരി നാൾ ജീവിച്ചു. സൂര്യൻ മഹാമേരു പർവ്വതത്തെ പ്രദക്ഷിണം ചെയ്യുന്നത് കൊണ്ടാണല്ലോ ഭൂമിയെ പ്രകാശിപ്പിക്കുന്നത്. സൂര്യന്റെ സഞ്ചാരഗതി അനുസരിച്ച് ഭൂമിയിൽ ദിവസത്തിൽ പകുതി ഭാഗം പകലും പകുതി ഭാഗം രാത്രിയും അനുഭവപ്പെടുന്നു. പ്രിയവ്രതൻ തന്റെ രാജ്യത്ത് ഇരുട്ടേ ഉണ്ടാകാൻ പാടില്ല എന്ന് നിശ്ചയിച്ചു. അപ്പോൾ സൂര്യൻ മഹാമേരു പർവ്വതത്തെ, മേരു പർവ്വതത്തെ പ്രദക്ഷിണം ചെയ്യുകയാണ് ദിവസവും ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഭൂമിയിൽ ദിനരാത്രങ്ങൾ ഉണ്ടാകുന്നത്. ആ മേരു പർവ്വതത്തെ ഒരു പ്രാവശ്യം വലം വയ്ക്കുമ്പോഴാണ് രാത്രിയും പകലും ഉണ്ടാകുന്നത് ഭൂമിയിൽ. അപ്പോൾ പ്രിയവ്രതൻ ആഗ്രഹിച്ചു തന്റെ രാജ്യത്ത് ഇരുട്ടേ ഉണ്ടാകാൻ പാടില്ല എന്ന്. ഭഗവത് സേവാ പ്രഭാവം കൊണ്ട് സമ്പാദിച്ചതും സൂര്യനെ പോലെ തുല്യ വേഗതയോടും ഊർജസ്വലതയോടും കൂടിയതായ ഒരു തേരിൽ കയറി പ്രിയവ്രതൻ സൂര്യന്റെ സഞ്ചാരത്തിനെതിരായി ദിവസേന 7 പ്രാവശ്യം മേരുപർവ്വതത്തെ പ്രദക്ഷിണം ചെയ്തു വന്നു. അങ്ങനെ തേരിന്റെ പ്രകാശത്താൽ തന്റെ രാജ്യത്ത് ഇരുട്ട് തന്നെ ഇല്ലാതെയാക്കി. അദ്ദേഹത്തിന്റെ വലിയ തേരിന്റെ ചക്രം ദിവസേന ഉരുണ്ടുപോയതിനാൽ ഉണ്ടായ അഗാധ ഗർത്തങ്ങൾ വൃത്താകാരത്തിൽ 7 സമുദ്രങ്ങളായി തീർന്നു. ഭൂമി 7 ദ്വീപുകളിൽ ആയി മാറി. അങ്ങനെയാണ് നമ്മുടെ 7 സമുദ്രങ്ങളൊക്കെ ഉണ്ടായതെന്ന് പറയുകയാണ്. പ്രിയവ്രതൻ മേരുപർവ്വതത്തെ ഒരു ദിവസം 7 പ്രാവശ്യം തന്റെ വലിയ രഥത്താൽ ചുറ്റിക്കറങ്ങിയപ്പോഴാണ് ഭൂമിയിൽ വലിയ ഗർത്തങ്ങൾ ഉണ്ടാകുകയും അത് 7 സമുദ്രങ്ങളായി മാറി. അതിന് ആ സമുദ്രങ്ങൾക്ക് ഇടയിൽ കാണുന്ന കരപ്രദേശം 7 ദ്വീപുകളായി തീർന്നു. അതാണ് നമ്മൾ 7 വൻകരകളും 7 സമുദ്രങ്ങളെ കുറിച്ചൊക്കെ പഠിക്കുന്നത്. അവയ്ക്കിടയിൽ 7 സമുദ്രവും ഉണ്ടായി. ജംബു പ്ലക്ഷം, ശാൽമലി, കുശം, ക്രൗഞ്ചം, ശാകം, പുഷ്കരം എന്നിവയാണ് 7 ദ്വീപുകൾ. ഇപ്പോഴാണ് നമ്മൾ അതിനൊക്കെ വേറെ പേരുകളൊക്കെ ഇട്ടേക്കുന്നത്. ഓരോ ദ്വീപിന്റെയും ഇരട്ടി വീതം വലിപ്പം അവിടുത്തെ ഓരോ ദ്വീപിന്റെയും ഇരട്ടി വീതം വലിപ്പം അടുത്ത ദ്വീപിനുണ്ടായിരുന്നു. ഓരോ ദ്വീപും ചെറുതിൽ നിന്ന് വലുതിലേക്ക് പോവുകയായിരുന്നു. സമുദ്രങ്ങൾ ദ്വീപുകൾക്ക് കിടങ്ങുകൾ പോലെ ആയിത്തീർന്നു. അപ്പോൾ സമുദ്രങ്ങളാണ് ദ്വീപുകളുടെ എല്ലാം വൻകരകളുടെ എല്ലാം ഒരു ബൗണ്ടറി, ഒരു പ്രൊട്ടക്ഷൻ കൊടുക്കുന്ന ഒരു ഏരിയ. പ്രിയവ്രതൻ തന്റെ പുത്രന്മാരായ ആഗ്നേന്ദ്രൻ മുതലായ 7 പേർക്ക് ഓരോ ദ്വീപും കൊടുത്ത് അവയെ ഭരിക്കുവാൻ ഏൽപ്പിച്ചു. പുത്രിയായ ഊർജസ്വതിയെ ശുക്രമഹർഷിക്ക് വിവാഹം ചെയ്തു കൊടുത്തു. അവളിൽ ശുക്രാചാര്യന് ദേവയാനി എന്ന മകളുണ്ടായി. ദേവയാനിയുടെ ചരിത്രമൊക്കെ നമ്മൾക്ക് അറിയാവുന്നതാണ്.
അപ്പോൾ ഈ മനുവിന്റെ പരമ്പരകളാണ് ഈ ഭൂമിയെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന നാം വരെയുള്ള എല്ലാവരും, ഇനി വരാനിരിക്കുന്നവരും. ആ മനു എങ്ങനെ ഉണ്ടായി എന്നൊക്കെ ഞാൻ ആദ്യ ഭാഗത്ത് വിശദമായി പറഞ്ഞതാണ്. സ്വയംഭുവ മനുവും ശതരൂപയും ബ്രഹ്മദേവൻ തന്റെ ശരീരത്തെ രണ്ടായി പകുത്തൊരു സ്ത്രീയും പുരുഷനുമായി മാറ്റിയതാണ്. ബ്രഹ്മദേവൻ ആദ്യം സൃഷ്ടിച്ച സനകാദികളും സപ്തഋഷികളും ഒക്കെ ആ വീണ്ടും വീണ്ടും പ്രജകളെ സൃഷ്ടിക്കുന്നതിൽ താല്പര്യമില്ലാത്തവരായിരുന്നു. അപ്പോഴാണ് ഒരു സ്ത്രീയെയും പുരുഷനെയും ബ്രഹ്മദേവൻ തന്റെ ശരീരം കൊണ്ട് സൃഷ്ടിച്ചതാണ് ആദ്യത്തെ ആണും പെണ്ണും. അതാണ് സ്വയംഭുവ മനുവും ശതരൂപയും. അവരുടെ തലമുറകളെ കുറിച്ചാണ് നമ്മൾ ഈ പഠിക്കുന്നത്. ഭഗവാനെ സർവാത്മന ആശ്രയിച്ചതിനാൽ ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും ജയിച്ച പ്രിയവ്രതനെ പോലെയുള്ള ഭക്തന്മാരുടെ ഈ വിധ പ്രവൃത്തികൾ ആശ്ചര്യകരമായി വിചാരിക്കേണ്ട. ജന്മം കൊണ്ട് താണനിലയിൽ കഴിയുന്ന ചണ്ടാളൻ തുടങ്ങിയവർ പോലും ഭഗവാന്റെ തിരുനാമത്തെ ഭക്തിയോടെ ഉച്ചരിച്ചാൽ ജനന മരണങ്ങൾക്ക് കാരണമായ അവിദ്യാബന്ധത്തിൽ നിന്ന് മുക്തരായി തീരും. ആ സ്ഥിതിക്ക് പ്രിയവ്രതനെ പോലെയുള്ള ഭാഗവത ഉത്തമന്മാർക്ക് എന്തു തന്നെയാണ് സാധിക്കാത്തത്? ഇങ്ങനെ കണക്കാക്കാൻ കഴിയാത്ത വിധം ബല പരാക്രമങ്ങളോടുകൂടിയ പ്രിയവ്രതൻ നാരദ മഹർഷിയുടെ ഉപദേശം കൊണ്ട് സാധിച്ച ഈശ്വര ശരണാഗതിയിൽ നിന്നുണ്ടായ സുഖത്തിനു മുൻപിൽ ആത്മസുഖത്തെ മറയ്ക്കുന്ന രാജൈശ്വര്യത്തിൽ മുഴുകി ജീവിച്ചതിനെ പറ്റി പശ്ചാത്തപിച്ചു. അദ്ദേഹം തന്നെത്താൻ പറഞ്ഞു, അയ്യോ കഷ്ടം, വിവേകിയായിരുന്നിട്ടും ഞാൻ സജ്ജന മാർഗത്തെ മറന്നുകൊണ്ട് ഇത്രയും കാലം കഴിഞ്ഞുവല്ലോ. അവിദ്യ കൊണ്ട് ഇന്ദ്രിയങ്ങൾ നിർമ്മിച്ച വിഷയങ്ങളായ വിഷയങ്ങൾ നിറഞ്ഞ സംസാരമാകുന്ന പൊട്ടക്കിണറ്റിൽ വീണുപോയല്ലോ. ഈ ലൗകിക ജീവിതം എനിക്ക് മതിയോ? മതി. ഇത്രയും കാലം ഈ സ്ത്രീയുടെ വെറും കളിക്കുരങ്ങായി കളിച്ച എന്നെ നിന്ദിക്കണം. തന്നെത്താനെ പറയുകയാണ് പ്രിയവ്രതൻ ഇതൊക്കെ. ഇങ്ങനെ നിശ്ചയിച്ച് തീവ്ര വൈരാഗ്യം വളർത്തി ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടല്ലാതെ സംസാര നിവൃത്തി ഉണ്ടാവില്ലെന്നും നിശ്ചയിച്ചു. അനുസരണയുള്ളവരായ പുത്രന്മാർക്ക് രാജ്യം വിഭജിച്ചു കൊടുത്തു. ഭാര്യയെയും രാജൈശ്വര്യത്തെയും ശവശരീരത്തെ എന്ന പോലെ ഉപേക്ഷിച്ചു. ആദ്യം തനിക്ക് ജ്ഞാനോപദേശം നൽകി അനുഗ്രഹിച്ച നാരദ മഹർഷിയെ തന്നെ വീണ്ടും ആശ്രയിച്ച് ജ്ഞാനം പൂർണ്ണമാക്കി മുക്തനായി തീരുകയും ചെയ്തു.
പ്രിയവ്രതന്റെ ആ മാഹാത്മ്യത്തെ ഇപ്രകാരം കീർത്തിച്ചു വരുന്നു. തന്റെ തേരിന്റെ പ്രകാശം കൊണ്ട് ഭൂമിയിലെ അന്ധകാരത്തെ അകറ്റി പ്രിയവ്രതൻ സഞ്ചരിച്ച സമയത്തുണ്ടായ രഥചക്രത്തിന്റെ വേഗത്താൽ 7 സമുദ്രങ്ങൾ ഉണ്ടായിത്തീർന്നു. പ്രിയവ്രതന്റെ അപ്രകാരമുള്ള കർമ്മങ്ങളെ ഈശ്വരനൊഴികെ മറ്റാർക്കാണ് ചെയ്യാൻ കഴിയുക? നദികൾ, പർവ്വതങ്ങൾ, വനങ്ങൾ എന്നീ ഭേദങ്ങളോടുകൂടി ഓരോ ദ്വീപും പ്രാണികളുടെ സുഖത്തിനായി അതിർത്തിയും ഭൂമിയുടെ സ്ഥിതിയും അദ്ദേഹം വേറെ വേറെ ചെയ്തുവല്ലോ. സൽസംഗത്താൽ ഉണ്ടായ വിവേകത്താൽ പാതാളത്തിലും ഭൂമിയിലും സ്വർഗത്തിലുമുള്ള സുഖങ്ങളെയെല്ലാം അദ്ദേഹം നരകതുല്യം വെറുത്തു. അങ്ങനെയുള്ള പ്രിയവ്രതന്റെ കർമ്മങ്ങൾ അനുകരിക്കുവാനുള്ള ശക്തി മനുഷ്യലോകത്തിൽ ആർക്കും ഉണ്ടാവില്ല. പ്രിയവ്രതൻ നാരദാശ്രമത്തിലേക്ക് പോയ ശേഷം ആഗ്നേന്ദ്രൻ ജംബുദ്വീപന്റെ അധിപതി ആയിത്തീർന്നു. ഭൂമിയുടെ ഏറ്റവും മധ്യത്തിലുള്ളതും മഹാമേരു പർവ്വതത്തെ ചുറ്റി നിൽക്കുന്നതുമാണ് ജംബുദ്വീപ്. ആഗ്നേന്ദ്രൻ പ്രജകളെ സ്വന്തം പുത്രന്മാരെ പോലെ സ്നേഹിച്ചിരുന്നു. അവരെ എല്ലാം ധാർമ്മികന്മാരാക്കി തീർത്തു. കുറച്ചു കാലം രാജ്യം ഭരിച്ച ശേഷം അദ്ദേഹം മന്ദര പർവ്വതത്തിൽ ചെന്ന് തപസ്സുകൊണ്ട് ബ്രഹ്മദേവനെ ആരാധിക്കാൻ തുടങ്ങി. അനുരൂപയായ പത്നിയെ ലഭിക്കണമെന്നും അവളിൽ സന്തതി ഉണ്ടാവണം എന്നുമായിരുന്നു ആഗ്നേന്ദ്രന്റെ ആഗ്രഹം. അദ്ദേഹത്തിന്റെ തപസ്സുകൊണ്ട് സന്തോഷിച്ച ബ്രഹ്മദേവൻ തന്റെ സദസ്സിലെ പാട്ടുകാരിയായ പൂർവചിത്തി എന്ന അപ്സര സ്ത്രീയെ ആഗ്നേന്ദ്രന്റെ സമീപത്തേക്ക് പറഞ്ഞയച്ചു. അവൾ മന്ദര പർവ്വതത്തിന്റെ താഴ്വരയിൽ വന്ന് ആഗ്നേന്ദ്രന്റെ ആശ്രമ സമീപത്തിലൂടെ മന്ദം മന്ദം നടന്നു. അവളുടെ ആഭരണങ്ങളുടെ കിലുക്കം കേട്ട് ആഗ്നേന്ദ്രൻ ധ്യാനത്തിൽ നിന്നുണർന്നു. പരമസുന്ദരിയായ പൂർവചിത്തിയുടെ സൗന്ദര്യത്തിൽ മയങ്ങി. അദ്ദേഹം അവളെ സമീപിച്ചുകൊണ്ട് ചോദിച്ചു, അല്ലയോ സുന്ദരി, ഭവതി ആരാണ്? എന്തിനാണ് ഈ വനത്തിൽ വന്നത്? ഇത്രയും സുന്ദരമായ രൂപം എന്ത് തപസ്സിന്റെ ഫലമായിട്ടാണ് ഭവതിക്ക് കിട്ടിയത്? ഭവതിയുടെ കടാക്ഷ വിക്ഷേപങ്ങൾ എനിക്ക് അനുകൂലമായി തീരുവാൻ കനിയണം. ബ്രഹ്മാവ് സന്തോഷിച്ച് എനിക്ക് സമ്മാനിച്ചവളാണ് ഭവതി എന്ന് ഞാൻ കരുതുന്നു. ഇങ്ങനെ വനിതാ വശീകരണ വിദഗ്ധങ്ങളായിട്ടുള്ള വാക്കുകളിലൂടെ ആഗ്നേന്ദ്രൻ പൂർവചിത്തിയെ സന്തോഷിപ്പിച്ചു. അദ്ദേഹത്തിന്റെ ബുദ്ധിശക്തി, സ്വഭാവഗുണം, സൗന്ദര്യം, യൗവനം, ഐശ്വര്യം, ഉദാരത മുതലായ ഗുണങ്ങളാൽ ആകൃഷ്ടയായ പൂർവചിത്തി ആഗ്നീന്ദ്രന്റെ പത്നിയായി തീർന്നു. അവർ വളരെ കാലം ദാമ്പത്യ സുഖം അനുഭവിച്ചു കൊണ്ടിരുന്നു. രാജധാനിയിൽ സുഖമായി കഴിഞ്ഞു. അപ്പോൾ ഉത്താനപാദന്റെ മകനാണ് ഈ ആഗ്നീന്ദ്രൻ. അവരുടെ ആ സന്തോഷകരമായ ആ പൂർവചിത്തി എന്ന് പറയുന്ന ഭാര്യയെ കിട്ടിയതിലൂടെ അവർ രാജധാനിയിൽ സന്തോഷമായി ജീവിക്കുന്നത്, പ്രിയവ്രതന്റെ അടുത്ത തലമുറ ജീവിക്കുന്നതിനെ കുറിച്ചാണ് ഈ പറയുന്നത്. ആഗ്നീന്ദ്രന് ഈ പ്രിയവ്രതൻ തന്റെ 7 മക്കൾക്ക് 7 ദ്വീപുകൾ വിഭജിച്ചു കൊടുത്തു എന്ന് പറഞ്ഞു. ഈ ആഗ്നീന്ദ്രനായിരുന്നു ജംബുദ്വീപായ ഭൂപ്രദേശം ഭരിച്ചുകൊണ്ടിരുന്നത്. അദ്ദേഹത്തിന് പൂർവചിത്തിയിൽ 9 പുത്രന്മാരുണ്ടായി. നാഭി, കിം പുരുഷന്മാർ, ഹവിവർഷൻ, ഇളാവൃതൻ, രമ്യകൻ, ഹിരൺമയൻ, കുരു, ഭദ്രാശ്വൻ, കേതുമാലൻ എന്നിവരായിരുന്നു അവരുടെ പേരുകൾ. പുത്രന്മാർ യൗവനയുക്തരായി തീർന്നതോടെ പൂർവചിത്തി ആഗ്നീന്ദ്രനെ ഉപേക്ഷിച്ച് ബ്രഹ്മസദസ്സിലേക്ക് തിരിച്ചുപോയി. പുത്രന്മാർ 9 പേരും അമ്മയുടെ അനുഗ്രഹത്താൽ ജന്മനാ തന്നെ ശരീര ദാർഢ്യതയുള്ളവരും ബലവാന്മാരുമായിരുന്നു. ആഗ്നീന്ദ്രൻ ജംബുദ്വീപിനെ 9 ഖണ്ഡങ്ങളാക്കി വിഭജിച്ചു. ഓരോ ഖണ്ഡത്തിനും പുത്രന്മാർ ഓരോരുത്തരുടെയും പേര് നൽകി. അവരെ അതാത് ഖണ്ഡങ്ങളിലെ രാജാക്കന്മാരായി വാഴിച്ചു. ഭൂമിയുടെ ഏറ്റവും മധ്യത്തിൽ മഹാമേരു പർവ്വതത്തെ ചുറ്റിക്കൊണ്ട് ഇളാവൃതമെന്ന ഖണ്ഡം, വടക്കുഭാഗത്ത് രമ്യകം, ഹിരൺമയം, കുരു എന്ന 3 ഖണ്ഡങ്ങൾ, തെക്കുഭാഗത്ത് ഹരിവർഷം, കിം പുരുഷവർഷം, അജനാഭം എന്നീ 3 ഖണ്ഡങ്ങൾ, കിഴക്ക് ഭാഗത്ത് ഭദ്രാശ്വം, പടിഞ്ഞാറ് ഭാഗത്ത് കേതുമാലം. ഇങ്ങനെയാണ് ആ 9 ഖണ്ഡങ്ങളുടെ സ്ഥിതി. ഈ 9 ഖണ്ഡങ്ങളെ 9 പുത്രന്മാർക്ക് വിഭജിച്ചു കൊടുത്ത ശേഷം ആഗ്നീന്ദ്രൻ വൈദിക കർമാനുഷ്ഠാനങ്ങളിലൂടെ പൂർവചിത്തിയുടെ ലോകത്തെ പ്രാപിക്കുകയും ചെയ്തു. ആഗ്നീന്ദ്രൻ പോയ ശേഷം പുത്രന്മാരായ 9 സഹോദരന്മാരും മേരുവിന്റെ പുത്രരായ മേരുദേവി, പ്രതിരൂപ, ഉഗ്രദംഷ്ട്രി, ലത, രമ്യ, ശ്യാമനാരി, ഭദ്ര, ദേവവീതി എന്നീ 9 കന്യകമാരെ ഇവർ വിവാഹം ചെയ്തു. ഇനിയും അധ്യായം 3 നമ്മൾ അധ്യായം പഞ്ചമസ്കന്ധ അധ്യായം 1ഉം 2ഉമാണ് വിവരിച്ചത്. ഇനി 3ആണ്. മൂന്നാമത്തെ അധ്യായത്തിൽ ഈ 9 പുത്രന്മാരിൽ ഒരാളായ നാഭിയുടെ ചരിതമാണ് നമ്മൾ വിവരിക്കുന്നത്. ആഗ്നേന്ദ്രന് പൂർവചിത്തിയിൽ 9 പുത്രന്മാരുണ്ടായി. അതിൽ ആദ്യത്തെ ആളാണ് നാഭി. പിന്നീടുള്ള ആളാണ് കിംപുരുഷൻ, പിന്നീട് ഹരിവർഷൻ, ഇളാവൃതൻ, രമ്യകൻ, ഹിരൺമയൻ, കുരു, ഭദ്രാശ്വൻ, കേതുമാലൻ തുടങ്ങിയവർ. ഇവരുടെയൊക്കെ പേരുകളിലാണ് പിന്നീട് ഭൂമിയെ 9, ജംബുദ്വീപിനെ 9 ഖണ്ഡങ്ങളാക്കി ഈ പേരുകളിലാണ് പിന്നെ അറിയപ്പെടുന്നത്. അതിലെ ഒന്നാമത്തെ മകനായിരുന്നു നാഭി. അദ്ദേഹത്തിന്റെ ചരിതമാണ് ഇനി നമുക്ക് നാഭി ചരിതം അടുത്ത, അതായത് പഞ്ചമസ്കന്ധം മൂന്നാമത്തെ അധ്യായത്തിൽ പഠിക്കുവാനുള്ളത്, വിവരിക്കുവാനുള്ളത്. അത് നമുക്ക് അടുത്ത ദിവസം നോക്കാം. എല്ലാവർക്കും ഭഗവാന്റെയും ദേവിയുടെയും അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലോകാസമസ്ത സുഖിനോ ഭവന്തു.